പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് നമസ്കാരം നമ്മുടെ ായിട്ടുള്ള ആവശ്യമാണ് പട്ടാമ്പിയിൽ ഒരു പൊതു ശ്മശാനം എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു എം എൽ എ ഫണ്ടിൽ ശ്മശാനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അത് പിന്നെ അതിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ടെൻഡറും പൂർത്തീകരിച്ച് നിർമ്മാണം നാളെ ആരംഭിക്കുകയാണ് ഈ സമയത്ത് ഏറെ സന്തോഷം തോന്നുന്നുണ്ട് ഒരു വാഗ്ദാനം ജനങ്ങളോട് മുന്നിൽ വെച്ച ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി അത് നടപ്പിലാക്കുന്നതിലുള്ള സന്തോഷമാണ് ഇപ്പോൾ എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത് പതിറ്റാണ്ടുകളുടെ ആവശ്യം കൂടിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി വട്ടാമി നഗരസഭയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു ജില്ലാ വികസന സമിതിയിൽ അത് പോസിറ്റീവായിട്ട് അതിൻ്റെ തീരുമാനം വരുന്നതിന് വേണ്ടി ഇടപെടുകയും സംസ്ഥാന സർക്കാരിൽ ഇടപെടുകയും പിന്നീട് ജില്ലാ കളക്ടറില് പല ഘട്ടങ്ങളിലായിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഈ ശ്മശാനം അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും എല്ലാ തടസ്സങ്ങളും നീക്കി അതിനു അതിനുശേഷമാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചിരുന്നത് എം എൽ എ ഫണ്ട് അനുവദിച്ച അൻപത്തി അഞ്ച് ലക്ഷം പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനാണ് അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പൊ നാളെ ആരംഭിക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ബഹുമാനപ്പെട്ട എം പി പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഫണ്ട് കൂടി വരികയാണെങ്കിൽ നമുക്കതിന് ആവശ്യമായിട്ടുള്ള മിഷനറികൾ കൂടി വാങ്ങാൻ കഴിയും ഇനി ഏതെങ്കിലും തരത്തിൽ അതിലെ മറ്റു ഫണ്ടുകളുടെ തടസ്സങ്ങൾ വരികയാണെങ്കിൽ പൂർണ്ണമായിട്ട് എം ഫണ്ട് ഇനിയും ആവശ്യമാണെങ്കിൽ കൊടുത്തുകൊണ്ട് പബ്ലിക് ക്രെമറ്റോറിയം അതായത് പൊതുശ്മശാനം അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് പറയാനുള്ളത് അതോടൊപ്പം തന്നെ അതിൻ്റെ പരിസരത്ത് മനോഹരമായിട്ടുള്ള പാർക്കടക്കമുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് മറ്റു പരിസരത്ത് ജീവിക്കുന്ന ആളുകൾക്കൊന്നും ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള ക്രിമിറ്റോറിയമാണ് അവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല പിന്നെ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം പൊതുശ്മശാനം പ്രത്യേകിച്ച് മറ്റു സ്ഥലങ്ങളിലൊന്നും അടക്കം ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഹിന്ദു പിന്നെ മതവിശ്വാസികളും മറ്റു അത്തരത്തിൽ പൊതുശ്മശാനം ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഏറെ ബുദ്ധിമുട്ട് ഷൊർണ്ണൂരിലേക്കും അതുപോലെ തന്നെ പിന്നെ മറ്റു സ്ഥലങ്ങളിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് അതൊക്കെ പരിഹരിക്കാൻ ഈ പൊതുശ്മശാനം വരുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പട്ടാമ്പിയിൽ നിറവേറാൻ പോകുന്നത്